ധാരാളം കാരുണ്യ പ്രവർത്തനം നമ്മുടെ സ്ഥാപനം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് പറയുകയാണെങ്കിൽ തൃശ്ശൂരിലെ അൻപത് യുവതികളുടെ കല്യാണം നടത്തി. ആ, അതിനുശേഷം ഇരുന്നൂറ്റി പതിനാറ് ആദിവാസി യുവതി യുവാക്കളുടെ വിവാഹം നടത്തി കൊടുത്തു. ഇത്തരം മഹത്തരമായ ഒരു കാര്യത്തിലേക്ക് കടക്കാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
ഈ ധനലക്ഷ്മി ഗ്രൂപ്പ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ധനലക്ഷ്മി ആ ഒരു ബ്രാൻഡ് രണ്ടായിരത്തി ഇരുപതിലാണ് ഞങ്ങൾ തുടങ്ങുന്നത്. അതിന് മുന്നേ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളുടെ മേഖലയിൽ കൂടി കടന്നാണ് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ഈ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഇരുപത്തൊന്ന് ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ പറയുന്ന വടക്കുന്നാഥ ക്ഷേത്ര അല്ലെങ്കിൽ തേക്കിൻകാട് മൈതാനത്ത് ഇരുപത്തഞ്ച് ജോഡി അമ്പത് പേരുടെ സമൂഹ വിവാഹം നടത്തുക എന്നുള്ളത് നമ്മൾ തുടങ്ങുമ്പോൾ ഞങ്ങൾ കണ്ടൊരു സ്വപ്നമായിരുന്നു. ആ ഒരു സ്വപ്നം ഒന്നാം വാർഷികത്തിൽ നടത്തണമെന്നായിരുന്നു ഞങ്ങളുടെ മാനേജ്മെൻറ്റിൻ്റെ ആഗ്രഹം. നമുക്കറിയാം, ആ കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയിൽ ആ ഒരു സ്വപ്നം അല്ലെങ്കിൽ ആ ആഗ്രഹം മാറ്റിവെച്ചുകൊണ്ടാണ് ഒരു ഒന്നാം വാർഷികം നമുക്കന്ന് ഏകദേശം മൂവായിരത്തോളം ഉപഭോക്താക്കളുണ്ടായിരുന്നു. ആ മൂവായിരത്തോളം ഉപഭോക്താക്കൾക്ക് ഓണക്കിറ്റുകളും ആ കാലഘട്ടത്തിലെ ജീവനക്കാർക്ക് ഓണക്കോടിയും ഓണക്കിറ്റുകളും നൽകിക്കൊണ്ടാണ് ധനലക്ഷ്മി ഗ്രൂപ്പ് ഒന്നാം വാർഷികം ആഘോഷിക്കുന്നത്. പിന്നീടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ട് ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ധനലക്ഷ്മിയുടെ രണ്ടാം വാർഷികം ആഘോഷിക്കുന്ന ആ വേളയിലാണ് ആ സ്വപ്നം അല്ലെങ്കിൽ ആഗ്രഹം ഞങ്ങൾ നിറവേറ്റുന്നത്. നമുക്കറിയാം, തേക്കിൻകാട് മൈതാനത്ത് അമ്പത്തി ആറായിരം സ്ക്വയർ ഫീറ്റിലുള്ള പന്തലിൽ ആ ഒരു സമൂഹ വിവാഹ പ്രൗഢഗംഭീരമായ ആ ഒരു സമൂഹ വിവാഹത്തിന് നിരവധി താളമേള വാദ്യ ഘോഷ യാത്രയുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് ആ ഒരു സമൂഹ വിവാഹം നമുക്ക് നടത്താൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഏഴായിരത്തോളം ആളുകൾ പങ്കെടുത്ത ഒരു സമൂഹ വിവാഹമായിരുന്നു. ആ വധുവരന്മാർക്ക് വേണ്ട താലി, വസ്ത്രം, വിവാഹമോതിരം, മാല, അതുപോലെ ഒരു മാസികകളെ പലവ്യഞ്ജനം, ഹണിമൂൺ ട്രിപ്പ്, ഇതെല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടായിരുന്നു ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെ ആ ഫസ്റ്റ് സമൂഹ വിവാഹം എന്ന ഒരു കർത്തവ്യം ഞങ്ങൾക്ക് നിറവേറ്റാൻ സാധിച്ചത്. അത് ധനലക്ഷ്മിയുടെ വളർച്ചയുടെ മുന്നോട്ടുള്ള വളർച്ചയുടെ ഒരു ആദ്യ ചുവടുവയ്പ്പായിരുന്നു. ആ സമൂഹ വിവാഹത്തിന് നമ്മൾ പ്രഖ്യാപിക്കുകയുണ്ടായി, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തൊന്നിനകം ഈ കോർപ്പറേറ്റ് ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ആ ഒരു വേളയിൽ പ്രഖ്യാപിക്കുകയുണ്ടായി.